നമ്മൾ എംബ്രോയിഡറി ഒക്കെ കാണുമ്പോൾ വിചാരിക്കുക എന്താ, എനിക്കിതൊന്നും ചെയ്യാൻ പറ്റില്ല, എനിക്കിതിനുള്ള കഴിവൊന്നുമില്ല എന്ന് വിചാരിക്കും. അങ്ങനെ വിചാരിക്കരുത് കേട്ടോ. നിങ്ങൾക്ക് ഓരോരുത്തർക്കും കഴിവുള്ളവരാണ്. ഇതൊക്കെ ആർക്കും ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് വളരെ സ്ലോ ആയിട്ടാണ് ഞാനിത് ഇട്ടിട്ടുള്ള വീഡിയോ. അപ്പോൾ ഓരോന്നും വളരെ സൂക്ഷ്മമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. ആദ്യം ഒരു കളറ് നൂലെടുത്തിട്ട് നമ്മൾ ചെയ്യുക, അതിനുശേഷം നല്ല കളർഫുള്ളായുള്ള നൂലുകളൊക്കെ എടുത്തിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെ ലീഷർ ടൈമിൽ നമ്മൾ വെറുതെ വീട്ടിലിരിക്കുമ്പോൾ ഇത് ചെയ്ത് കഴിഞ്ഞാൽ എന്താ, വെറുതെ ഇരിക്കുമ്പോൾ ചെയ്യാൻ പറയണത് എന്താണെന്നറിയോ? ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഓർക്കുക വെറുതെ ഇരിക്കുമ്പോഴാണ്. അപ്പോൾ ആ സമയത്ത് നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്ത് എൻഗേജ് ആവുമ്പോഴുണ്ടല്ലോ, ആ ചിന്തകളൊക്കെ വിട്ട് നമ്മളൊന്ന് കുറച്ചുകൂടെ സന്തോഷത്തിലേക്ക് നീങ്ങും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനത്തെ ആക്ടിവിറ്റീസൊക്കെ ചെയ്യാൻ പറയണത്. അപ്പം നിങ്ങൾ അതായത് ഒരുവിധം ഏജ് കഴിഞ്ഞ ആൾക്കാർക്കാണ് ഇത് കുറേ ടെൻഷൻസും കാര്യങ്ങളും കൂടുതലായിട്ട് കാണുന്നത്. അവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ പറയണത്. അല്ലാത്തവർക്ക് അതൊരു ഹോബീസായിട്ട് നമുക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ആർക്കും ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒരു കളർ നൂലെടുത്തിട്ട് ആദ്യം ചെയ്യുക, അത് കഴിഞ്ഞതിന് ശേഷം മറ്റുള്ള നൂലെടുത്തിട്ട് ചെയ്യുക, ഞാൻ പറഞ്ഞ പോലെ. പിന്നെ എന്താ വേണ്ടേ, എന്നിട്ട് നമ്മളത് ഓരോന്നിലും ഇപ്പം ചുരിദാറിലോ സാരീസിലോ അതേപോലെ എന്തെങ്കിലും നിങ്ങൾക്ക് ബ്ലൗസിൻ്റെ രണ്ട് കയ്യിൽ ഒക്കെ നമുക്കങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പഠിപ്പിച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാലുണ്ടല്ലോ, അത് കാണുമ്പോൾ മറ്റുള്ളവർ ഉടുത്തിട്ട് കാണുമ്പോൾ, നമ്മൾ ഉടുത്തിട്ട് മറ്റുള്ളവർ കാണുമ്പോൾ ഒക്കെ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പം അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാൻ നോക്കുക, ഉള്ള സമയം പാഴാക്കാതെ ഇരിക്കുക.